നൂറ്റിയഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും തുള്ളൽ കലാകാരൻ കീഴ്വായ്പൂര് കുഞ്ഞൻപിള്ളയ്ക്ക് കലയെ വിട്ടൊരു ജീവിതമില്ല. പതിനാലാം വയസ്സിൽ കല്യാണ സൗഗന്ധികം കഥയിലൂടെ ഓട്ടംതുള്ളൽ അവതരിപ്പിച്ച ഇദ്ദേഹം ഇന്നും തുള്ളൽ ഈരടികൾ ചൊല്ലുന്നതിന് യാതൊരു വൈഷമ്യവും കാട്ടാറില്ല. ഇത് കീഴ്വായ്പൂര് കുഞ്ഞൻപിള്ള. പതിനാലാം വയസ്സ് മുതൽ തുള്ളലിനെ ജീവിതമാക്കിയ കലാകാരൻ. നൂറ്റിയഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും തുള്ളൽ കലയെ ജീവാത്മാവായി കാണുന്ന ഈ കലാകാരൻ പുത്തൻ തലമുറയ്ക്കൊരു പാഠം കൂടിയാണ്. നൂറ്റിയഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും ചെറുപ്പത്തിന്റെ ഊർജ്ജസ്വലതയോടെ പുലർച്ചെ എഴുന്നേറ്റ് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിച്ച ശേഷം ഭക്ഷണവും കഴിച്ച ശേഷം കണ്ണാടി പോലും വെക്കാതെ പത്രം വായിക്കും. വയസ്സിത്രയും ആയെങ്കിലും കണ്ണാടി ഇതുവരെ വെച്ചിട്ടില്ല എന്നതാണ് സത്യം. ഇന്നത്തെ ചെറുപ്പക്കാർ മുപ്പത് വയസ്സ് കഴിയുമ്പോഴേ കണ്ണാടിയെ അഭയം തേടുമ്പോൾ നൂറ്റിയഞ്ച് വയസ്സുകാരനായ കുഞ്ഞൻപിള്ള കണ്ണാടിയില്ലാതെ ചുറുചുറുക്കോടെ പത്രം ഭംഗിയായി വായിക്കും. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ കീഴ്വായ്പൂര് താഴത്തുചക്കാലയിൽ കുമാരൻ പിള്ളയുടെയും കുട്ടിയമ്മയുടെയും മകനായി ജനിച്ച കുഞ്ഞൻപിള്ള പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം പതിനാലാം വയസ്സിൽ കല്യാണ സൗഗന്ധികം കഥയിലൂടെ അരങ്ങേറ്റം കുറിച്ചു. തുള്ളൽ ത്രയങ്ങളായ ഓട്ടൻ, ശീതങ്കൻ, പറയൻ എന്നിവ അനായാസം ആയിരക്കണക്കിന് വേദികളിൽ അവതരിപ്പിച്ചിട്ടുള്ള കുഞ്ഞൻപിള്ള ഒരു വള്ളപ്പാട്ട് കലാകാരൻ കൂടിയാണ്.
ഉല്ലാസമോടങ്ങു ചെല്ലുന്ന മലഗ്രഹങ്ങളിൽ സല്ലിലെ നല്ലൊരു ഗന്ധർവ മല്ലാക്ഷിമാർ നല്ലാവസാനത്ത് സല്ലോഹരം കലോല വിപ്ലവം വെല്ലുന്ന കൺമുനത്തല്ലിന്റെ എന്തെല്ലുമില്ലാ മുല്ലായുധ തലക്കല്ല തമ്മില്ല പുഞ്ചമ്മലും ആരുതന്നുടെ കുമ്പിപ്പറി കുംഭത്തടത്തിന്റെ ഡെമ്മങ്കുറ സംഭോഗ നൽകുല കുംഭങ്ങളെ സംഭാവനം ചെയ്ത് ഗംഭീർ രമ്പാരിപുത്രന്റെ മുൻപിൽ പിറം വൻപൻ മൃഗോദരൻ കുമ്പിട്ട് നോക്കും. പന്തണി കൊങ്കമാർ പന്തീനിരക്കവേ പന്തടിക്കുന്നതും ചിന്തുപാടുന്നതും.
തുള്ളൽ കലയെ ജീവന് തുല്യം സ്നേഹിച്ച ഇദ്ദേഹത്തിന് അർഹിക്കുന്ന യാതൊരു അംഗീകാരവും ഈ സമൂഹം നൽകിയിട്ടില്ലെന്നതാണ് സത്യം. തുള്ളലിനെ ജീവിതചര്യയാക്കിയ ഇദ്ദേഹം നൂറുകണക്കിന് പേർക്ക് തുള്ളൽ കല പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. സാംസ്കാരിക സദസ്സുകളെ ചടുലമാർന്ന തുള്ളൽ ചുവടുകളിലും മുദ്രകളിലും ഒരു കാലത്ത് ആവേശഭരിതമാക്കിയിരുന്നു ഈ കലാകാരൻ.